മാലതി ഫോൺ എടുത്ത് രാജേഷിന്റെ നമ്പർ ഡയൽ ചെയ്തു. അപ്പുറത്ത് ഫോൺ റിങ് ചെയ്തു തുടങ്ങി. മാലതിയുടെ ഹൃദയമിടിപ്പ് വല്ലാതെ ഉയർന്നു. എന്താകും രാജേഷിന്റെ പ്രതികരണമെന്നറിയില്ല. എന്തു തന്നെ ആയാലും തന്റെ മകൾക്കു വേണ്ടി എത്ര താഴാനും ആ നിമിഷം അവൾ തയ്യാറായിരുന്നു. ബെല്ലടിച്ചു തീരാറായപ്പോൾ കാതിൽ രാജേഷിന്റെ ഹലോ എന്ന സ്വരം കേട്ടു. ഹലോ മോനെ, ഞാനാണ് മാലതി, രാജിയുടെ അമ്മ. മനസ്സിലായമ്മേ, പറയൂ. എന്താ അവൾ വീണ്ടും അമ്മയെ അപമാനിച്ചു അല്ലേ? ഇല്ല മോനെ, എൻ്റെ മോൾ ഒരുപാട് മാറിപ്പോയി. അവളെൻ്റെ കാൽക്കൽ വീണ് മാപ്പ് പറഞ്ഞു. അതൊക്കെ അവളുടെ അടവായിരിക്കും. എങ്ങനെയും അമ്മയുടെ സ്നേഹം നേടി എൻ്റെ അടുത്ത് തിരിച്ചു വരാനുള്ള അവളുടെ അടവ്. അല്ല മോനെ, ആത്മാർത്ഥത കണ്ടാൽ തിരിച്ചറിയാൻ അമ്മയ്ക്ക് അറിയാമല്ലോ. ഇപ്പോൾ അവൾ എൻ്റെ ഏറ്റവും നല്ല മകളാണ്. ഇനിയും അവളെ നിന്റെയും കുഞ്ഞിൻ്റെയും ജീവിതത്തിൽ നിന്നും അകറ്റി നിർത്തരുത്. ഒരമ്മയ്ക്ക് എത്ര നാൾ സ്വന്തം കുഞ്ഞിനെ കാണാതിരിക്കാനാകും? ആ വേദന എന്തെന്ന് അറിഞ്ഞവളാ ഞാൻ. ആ വേദന ഇനി എൻ്റെ മോൾക്കും ഉണ്ടാകരുത്. അതുകൊണ്ട് എൻ്റെ മോൻ എത്രയും വേഗം കുഞ്ഞിനെയും കൂട്ടി ഇങ്ങോട്ട് വാ. ആ വാക്കുകൾ അവനിൽ കുളിർമഴ ആയിരുന്നു. തൻ്റെ രാജി നല്ലൊരു മനസ്സിന് ഉടമയായിരിക്കുന്നു. മാലതിയുടെ വാക്കുകൾ എന്തായാലും തെറ്റാൻ ഇടയില്ലെന്ന് അവൻ്റെ മനസ്സു പറഞ്ഞു. പക്ഷേ രാജേഷിൻ്റെ ആ മൗനം മാലതിയിൽ ഭീതി പടർത്തി. എന്താ മോനെ, നീ വരില്ലേ? ഞാനിതാ വന്നു അമ്മേ. അമ്മയുടെ ഒരു ഫോൺ കോളിനായി മാത്രം ഞാൻ വെയിറ്റ് ചെയ്യുകയായിരുന്നു. അവളില്ലാതെ എനിക്ക് പറ്റത്തില്ല. പക്ഷേ അവളുടെ അഹങ്കാരം ശമിപ്പിക്കാൻ വേണ്ടി മാത്രമാണ് ഞാൻ ഇങ്ങനെ ചെയ്തത്. അവളെ നല്ലൊരു ഭാര്യയായി എനിക്ക് വേണം. ഉച്ചയോടെ ഞാൻ എത്തും. മാലതിക്ക് സമാധാനം തോന്നി. അവൾ ഫോൺ കട്ട് ചെയ്തു. രാജേഷിന്റെ വരവ് തൽക്കാലം രാജിയിൽ നിന്നും മറച്ചു വെക്കാൻ അവൾ തീരുമാനിച്ചു. രാഖിയോടും നന്ദനോടും അവൾ വിവരം പറഞ്ഞു. രാജിയിൽ നിന്നും മറച്ചു വയ്ക്കാൻ മൂന്നുപേരും തീരുമാനിച്ചു. ഉച്ചയ്ക്ക് ഊണ് കഴിഞ്ഞ് പൂമുഖപ്പടിയിൽ മാലതിയുടെ മടിയിലേക്ക് തലവെച്ച് കിടക്കുകയാണ് രാഖി. രാഖി, ഇനി നീയൊന്ന് മാറിക്കേ, ഞാനൊന്ന് കിടക്കട്ടെ അമ്മയുടെ മടിയിൽ. നീ കുറച്ചു നേരം കൊണ്ട് കിടക്കുകയല്ലേ എന്ന് പറഞ്ഞ് രാഖിയെ തള്ളി മാറ്റി രാജി മാലതിയുടെ മടിയിൽ കിടന്നു. അമ്മേ, ഇത് കണ്ടോ ചേച്ചി? അവളൊന്ന് കിടക്കട്ടെ രാഖി, നീ വഴക്കുണ്ടാക്കാതെ. അല്ലേലും അമ്മയ്ക്ക് ഇപ്പോൾ ചേച്ചിയോടാ സ്നേഹം. അങ്ങനെയൊന്നുമില്ലടി, അമ്മമാർക്ക് മക്കളെല്ലാം എന്നും ഒരുപോലെ തന്നെയാണ്. ഒരാളേക്കാൾ മറ്റൊരാളോട് സ്നേഹം കൂടുകയോ കുറയുകയോ ചെയ്യില്ല. എല്ലാം നിങ്ങളുടെ മനസ്സിലെ തോന്നലുകൾ മാത്രമാണ്. അത് നീ ഒരു അമ്മയാകുമ്പോൾ മനസ്സിലാവും. അപ്പോഴാണ് മുറ്റത്ത് ഒരു കാർ വന്ന് നിന്ന് അതിൽ നിന്നും രാജേഷ് മകനുമായി ഇറങ്ങി വന്നത്. രാജി അറിയാതെ ഇരുന്നിടത്ത് നിന്നും എഴുന്നേറ്റു. രാജേഷിനെയും മോനെയും കണ്ട് അവൾ ഒരു നിമിഷം സ്തബ്ധയായി. പിന്നെ കൈവിട്ടുപോയ തൻ്റെ കുഞ്ഞിനെ കണ്ടുകിട്ടിയ അമ്മക്കിളിയുടെ ആവേശത്തോടെ അവളെല്ലാം മറന്ന് പുറത്തേക്ക് പാഞ്ഞു. കുഞ്ഞിനെ വാരിയെടുത്ത് അവൻ്റെ കവിളിൽ അമർത്തി ചുംബിച്ചു. എൻ്റെ മോനെ എന്ന നിലവിളിയോടെ അവൾ അവനെ ഉമ്മകൾ കൊണ്ട് പൊതിഞ്ഞു. അത്രയും ദിവസത്തെ അവനെ കാണാതെയുള്ള വേദന അവളുടെ കണ്ണിൽ നിന്നും ഉതിർന്നുകൊണ്ടേയിരുന്നു. അത് കണ്ട് രാജേഷിൻ്റെ ഹൃദയവും മിഴിയും നിറഞ്ഞു. അവൾ രാജേഷിൻ്റെ മുഖത്തേക്ക് നോക്കി. രാജേഷേട്ടാ, മാപ്പ്.
മതി, അമ്മ എന്നോടെല്ലാം പറഞ്ഞു. ഇനി പഴയ രാജിയിലേക്ക് മടങ്ങിപ്പോകരുത്. എനിക്ക് ഈ രാജിയെ മതി. അവൻ അവളെ തന്നോട് ചേർത്തു. മാലതിക്ക് ആ കാഴ്ച ആനന്ദഭരിതമായിരുന്നു. കണ്ണുനീർ വന്ന് കാഴ്ചയെ മറച്ചപ്പോൾ അവൾ വേഗം മിഴികൾ തുടച്ചു. ആ നിമിഷം രാഖി സന്തോഷം കൊണ്ട് മാലതിയെ ഇരു കൈ കൊണ്ടും ചേർത്ത് പിടിച്ചു. മൂന്നുപേരും അവിടെ തന്നെ നിൽക്കുവാണോ? അകത്തേക്ക് വാ, അമ്മ ചായ എടുക്കാം. അമ്മേ. മാലതി അകത്തേക്ക് നടക്കാൻ തുനിഞ്ഞതും രാജി മാലതിയെ വിളിച്ചു. എന്താ മോളെ? മാലതി തിരിഞ്ഞു നിന്നു. രാജി കുഞ്ഞിനെ രാജേഷിന്റെ കയ്യിൽ കൊടുത്തിട്ട് മാലതിയുടെ നേരെ നടന്നെടുത്തു. അമ്മേ മാപ്പ് എന്നൊരു നിലവിളിയോടെ മാലതിയുടെ കാൽക്കിലേക്ക് വീണ് പൊട്ടിക്കരഞ്ഞു. ഒരു നിമിഷം മാലതി സ്തബ്ധയായി നിന്നുപോയി. പിന്നെ തന്റെ കാൽക്കൽ കിടക്കുന്ന രാജിയുടെ ഇരുത്തോളിലും മെല്ലെ പിടിച്ചുയർത്തി. എന്തിനാ മോളെ ഇനിയും അമ്മയോട് മാപ്പ് പറയുന്നത്? അമ്മ നിനക്ക് മാപ്പ് തന്നതല്ലേ? ഇനി എന്തിനാ എൻ്റെ കുഞ്ഞ് വിഷമിക്കുന്നത്? മാലതി അവളുടെ ശിരസിൽ തലോടിക്കൊണ്ട് ചോദിച്ചു. രാജിയിൽ നിന്നും കരച്ചിൽ ഉയർന്നുകൊണ്ടേയിരുന്നു. ഒരുവിധം അവൾ സങ്കടമൊതുക്കി പറഞ്ഞു. എൻ്റെ കുഞ്ഞിനെ ഞാൻ കുറച്ചുനാൾ കാണാതിരുന്നപ്പോഴുള്ള വേദന ഞാൻ ഇപ്പോൾ അറിയുന്നു. അപ്പോൾ വർഷങ്ങൾക്ക് ശേഷം എന്നെ കാണാൻ വന്ന അമ്മയോട് ഞാൻ എത്രയും മോശമായിട്ടാണ് പെരുമാറിയത്. എൻ്റെ അമ്മയുടെ മനസ്സ് എത്ര വേദനിച്ച് കാണും. ഞാൻ ശരിക്കും ഒരു ദുഷ്ടജന്മമാ ഇല്ലേമ്മേ? അവൾ പൊട്ടിക്കരഞ്ഞുകൊണ്ട് ചോദിച്ചു. മാലതി അവളെ തൻ്റെ നെഞ്ചോട് ചേർത്ത് പിടിച്ചു. ഇനി എൻ്റെ മോള് അതൊന്നും ഓർക്കേണ്ട, അതെല്ലാം കഴിഞ്ഞ കാര്യങ്ങളാണ്. ഇനി തെറ്റൊന്നും ചെയ്യാതെ നല്ലൊരു ഭാര്യയായി നല്ലൊരു അമ്മയായി ജീവിക്കണം. ഇനി ഒരിക്കലും ആ പഴയ രാജിയിലേക്ക് ഒരു മടക്കം ഉണ്ടാവില്ല. ഇത് ഞാൻ എൻ്റെ അമ്മയ്ക്ക് തരുന്ന വാക്കാണ്. മാലതിയുടെ കയ്യിലേക്ക് തൻ്റെ കരം ചേർത്തുകൊണ്ട് ദൃഢനിശ്ചയത്തോടെ അവൾ പറഞ്ഞു. നീ രാജേഷിനെ വിളിച്ചുകൊണ്ട് കയറുവാ, അമ്മ ചായ എടുത്തു വരാം. മാലതി നിറഞ്ഞ മനസ്സോടെ അകത്തേക്ക് കയറിപ്പോയി. വീണ്ടും ആ വീട്ടിൽ സന്തോഷം നിറയുകയായിരുന്നു. കളിയും ചിരിയുമായി അമ്മക്കിളിയും മക്കളും. മാലതിയുടെ സന്തോഷം കണ്ട് നന്ദന്റെ ഉള്ള് കുളിർന്നു. രാത്രിയിൽ രാഖിയെ കെട്ടിപ്പിടിച്ച് കിടക്കുമ്പോൾ മാലതിക്ക് എന്തെന്നില്ലാത്ത സന്തോഷം തോന്നി. തൻ്റെ മകളുടെ ജീവിതം നേരെയാക്കാൻ കഴിഞ്ഞല്ലോ എന്നുള്ള ഒരു ആത്മസംതൃപ്തി. അവളുടെ വിരലുകൾ രാഖിയുടെ മുടിയിലൂടെ ഒഴുകി നടന്നു. നിഷ്കളങ്കമായ ആ മുഖത്തേക്ക് നോക്കി അവൾ ആ നെറ്റിയിൽ അമർത്തി ചുംബിച്ചു. ഇനി എത്ര ദിവസം എൻ്റെ മോൾ എൻ്റെ കൂടെ? അല്ലെങ്കിൽ തന്നെ അകലെ ഒന്നുമല്ലല്ലോ. ആ ഒരു ആശ്വാസം മാത്രമാണുള്ളത്. അവളുടെ മനസ്സിലേക്ക് പെട്ടെന്ന് അരുണിൻ്റെയും ലക്ഷ്മിയുടെയും മുഖം തെളിഞ്ഞു വന്നു. ജീവിതത്തിൽ ഒരിക്കലും ഏത് സന്തോഷത്തിലും തനിക്ക് മനസ്സ് തുറന്ന് പങ്കുചേരാൻ ആകില്ലെന്ന് മാലതി വേദനയോടെ ഓർത്തു. പിറ്റേ ദിവസം രാജേഷ് രാജിയോട് ചോദിച്ചു, നമുക്ക് വീട്ടിലേക്ക് പോകണ്ടേ? എത്ര ദിവസമായി അത് അടഞ്ഞു കിടക്കുന്നു. രാജേഷ് ഏട്ടാ, നമുക്ക് ആ വീടിന് വേണ്ട. എനിക്ക് അമ്മയുടെയും അച്ഛൻ്റെയും കൂടെ നിന്നാൽ മതി. എന്തായാലും വലിയൊരു തുകയാണല്ലോ നമ്മളതിന് വാടകയായി കൊടുക്കുന്നത്. ഇനി നമുക്ക് ഇവിടെ നിൽക്കാം. എന്തായാലും രാഖിമോളുടെ കല്യാണം എത്രയും വേഗം കാണും. അവൾ കൂടെ പോയി കഴിഞ്ഞാൽ അമ്മയും അച്ഛനും തനിച്ചാകില്ലേ? എനിക്ക് അമ്മയുടെ കൂടെ നിൽക്കാനോ അമ്മയെ ഉള്ളു തുറന്ന് സ്നേഹിക്കാനോ ഇത്രയും നാൾ പറ്റിയില്ല. ഇനിയെങ്കിലും എനിക്ക് അമ്മയുടെയും അച്ഛൻ്റെയും സ്നേഹം വേണം. ഇവിടെ നിന്നല്ലേ രാജേഷ് ഏട്ടന് പോകാനും എളുപ്പം. രാജേഷ് വിസ്മയം പൂണ്ട മിഴികളോടെ അവളെ നോക്കി. അതിന് അമ്മയും അച്ഛനും സമ്മതിക്കേണ്ടേ? അവർക്ക് സമ്മതമാ, ഞാൻ എല്ലാം ചോദിച്ചു വച്ചിട്ടുണ്ട്. ഓഹോ, എല്ലാവരും കൂടെ അപ്പോൾ ഉറപ്പിച്ചിട്ടാണോ എന്നോട് ചോദിച്ചത്? ഇനി എൻ്റെ സമ്മതം എന്തിന്? രാജേഷ് പരിഭവത്തോടെ പറഞ്ഞു.
രാജേഷ് ഏട്ടൻ സമ്മതിക്കുമെന്ന് എനിക്കറിയാമായിരുന്നു. പുറത്ത് ഒരു കാർ വന്നു നിൽക്കുന്ന ഒച്ചകെട്ട് രാജേഷ് പൂമുഖത്തേക്ക് ചെന്നു. കാറിൽ നിന്നും മഹാദേവനും മീനാക്ഷിയും വിവേകും ഇറങ്ങി വരുന്നത് കണ്ടു. അല്ല, ആരത്? രാജേഷ് വന്നു? എപ്പ വന്നു? മുറ്റത്ത് കാർ കിടക്കുന്നത് കണ്ടപ്പോൾ ഞാൻ ഓർത്തു നീ വന്നു എന്ന്. ഞാൻ ഇന്നലെ വന്നു അമ്മാവാ. അമ്മ എന്നെ വിളിച്ചു വരുത്തിയതാ. അപ്പോൾ രാജിമോളെ നന്നായോ? ഏറെക്കുറെ നന്നായി അമ്മാവാ. അവിടേക്ക് വന്ന രാജി ഉറക്കെ പറഞ്ഞു. ആഹാ, നല്ലത്. ഇനി ഒരിക്കലും ആ പഴയ സ്വഭാവം എടുക്കാതിരുന്നാൽ മതി. അതിനി ഒരു മാറ്റവുമില്ല. ആ പഴയ രാജിയെ ഞാൻ കൊന്നു. ഇത് പുതിയ രാജിയാണ്. എങ്കിൽ നല്ലത്. മഹാദേവൻ കുറച്ച് ചിരിച്ചു. എല്ലാവരും വീടിനകത്തേക്ക് കയറി. നീ മാലതി ഒന്ന് വിളിച്ചേ, ഒരു കാര്യം സംസാരിക്കാനുണ്ട്. അകത്തേക്ക് കയറിയിരുന്നു കൊണ്ട് മഹാദേവൻ പറഞ്ഞു. ഞാൻ ഇവിടെ ഉണ്ട് ഏട്ടാ. മാലതി നനഞ്ഞ കൈകൾ സാരത്തുമ്പിൽ തുടച്ചുകൊണ്ട് അവിടേക്ക് ചെന്നു. ആഹാ, നീ നല്ല ജോലിയിലായിരുന്നു എന്ന് തോന്നല്ലോ. അല്ലേട്ടാ, കഴിഞ്ഞു. കുട്ടികളുള്ളതല്ലേ, എന്തെങ്കിലും സ്പെഷ്യലാക്കാമെന്ന് വിചാരിച്ചു. എന്നിട്ട് എന്താ ഉണ്ടാക്കിയത്? അത്യാവശ്യം വേണ്ടുന്നതെല്ലാം ഉണ്ട്. ഇനി ഊണ് കഴിക്കുമ്പോൾ അറിയാമല്ലോ. രണ്ടുപേരും കൂടെ അമ്മയെ കൊണ്ടാണ് ജോലി ചെയ്യിപ്പിക്കുന്നത്? മഹാദേവൻ ചോദിച്ചു. ഞങ്ങൾ സഹായിച്ച് കൊടുത്തിട്ടാണ് ഇങ്ങോട്ട് വന്നത്. അമ്മ അതിന് സമ്മതിക്കണ്ടേ? എല്ലാം അമ്മയ്ക്ക് തന്നെ ചെയ്യണമെന്ന് വാശിയാണ്. ഞാനായിട്ടാ വേണ്ടെന്ന് പറഞ്ഞത്. ഒരുപാട് നാളായില്ലേ കുട്ടികൾക്ക് എന്തെങ്കിലും വെച്ച് വിളമ്പി കൊടുത്തിട്ട്. ഇനി എനിക്ക് പറ്റുന്നിടത്തോളം അത് ചെയ്യണം. മഹാദേവന് മാലതിയുടെ മാറ്റം ഒരുപാട് സന്തോഷമുണ്ടാക്കി. ജയിലിൽ നിന്നും വന്നപ്പോൾ കണ്ട മാലതിയേക്കാൾ ഒരുപാട് മാറിയിരിക്കുന്നു തൻ്റെ പെങ്ങളെന്ന് അഭിമാനത്തോടെ അയാൾ ഓർത്തു. നന്ദന്റെ മാറ്റവും വിസ്മയാവഹമാണ്. നിരാശ പൂണ്ട എല്ലും തോലുമായ നന്ദന് പകരം പ്രസരിപ്പും ഊർജതയുമുള്ള പഴയ നന്ദനിലേക്ക് തിരിച്ചു വന്നിരിക്കുന്നു. എന്താ ചേട്ടാ എന്തോ പറയാനുണ്ടെന്ന് പറഞ്ഞിട്ട്? അതൊക്കെയുണ്ട്. മീനാക്ഷി, നീ ഇത് എല്ലാവർക്കും കൊടുക്ക്. മീനാക്ഷി കയ്യിലിരുന്ന പാക്കറ്റുകൾ എല്ലാവർക്കും കൊടുത്തു. ഇത് എല്ലാവർക്കുമുള്ള ഡ്രസ്സാണ്. ഇതണിഞ്ഞ് നാളെ എല്ലാവരും 7 മണിക്ക് മുന്നേ തറവാട്ടിലെത്തണം. ഇനിയിപ്പോൾ കൂട്ടിക്കൊണ്ടു പോകാൻ വിവേക് വരേണ്ട കാര്യമില്ലല്ലോ. രാജേഷ് ഉണ്ടല്ലോ ഇവിടെ, കാറുമുണ്ട്. അപ്പോൾ രാവിലെ 7 മണിക്ക് മുമ്പ് അവിടെ എത്തണം. ആഹാരമെല്ലാം അവിടെ എത്തിയിട്ട് ഇവിടെ ഒന്നും ഉണ്ടാക്കാൻ നിൽക്കേണ്ട. മഹാദേവൻ പറഞ്ഞു. എവിടെ പോകാനായിട്ടാ? അതൊക്കെ അവിടെ വരുമ്പോൾ അറിഞ്ഞാൽ മതി. ഇപ്പോൾ ഞാൻ പറയുന്നത് കേട്ടാൽ മതി. പിന്നെ ആരും ഒന്നും ചോദിക്കാൻ നിന്നില്ല. രാജി പെട്ടെന്ന് പാക്കറ്റുകൾ വാങ്ങി പൊട്ടിച്ചു നോക്കി. ഇത് 3 പേർക്കും സെറ്റും മുണ്ടുമാണല്ലോ. ഇതൊക്കെ ഇനി എപ്പോൾ തയ്ച്ച് കെട്ടാനാ? അതെല്ലാം ഞാൻ തയ്പ്പിച്ച് വച്ചിട്ടുണ്ട്. നിങ്ങൾക്ക് രണ്ടുപേർക്കും ഒരളവ് തന്നെയല്ലേ? എന്നാലും എന്താ അമ്മായി സർപ്രൈസ്, ഒന്ന് പറഞ്ഞുകൂടെ? സർപ്രൈസ് എങ്ങനെയാടി പറയുന്നത്? ഇനി കുറച്ച് മണിക്കൂറുകളുടെ കാത്തിരിപ്പല്ലേ ഉള്ളൂ. അവിടെ വരുമ്പോൾ നമുക്കറിയാം. എന്നാൽ നമുക്ക് ഊണ് കഴിക്കാം. മാലതി എല്ലാവരെയും വിളിച്ചു. രാജിയും മാലതിയും ചേർന്ന് എല്ലാവർക്കും വിളമ്പിക്കൊടുത്തു. വിവേകനെ തനിച്ച് കിട്ടിയ നിമിഷം രാഖി എന്താ സർപ്രൈസ് എന്ന് അറിയാൻ ശ്രമിച്ചു. പക്ഷേ അവൻ പിടികൊടുത്തില്ല. സന്തോഷകരമായ നിമിഷങ്ങൾ പങ്കുവെച്ച് അവർ യാത്ര പിരിഞ്ഞു. മഹാദേവൻ പുതിയതായി വെച്ച ആ വലിയ വീട് നന്നായി അലങ്കരിച്ചിരുന്നു.
ഇത് അമ്മാവൻ വെച്ച പുതിയ വീടല്ലേ? രാജേഷ് രാജിയോട് ചോദിച്ചു. അതേല്ലോ, ചിലപ്പോൾ അവിടേക്ക് മാറി താമസിക്കുകയായിരിക്കും. അതായിരിക്കും സർപ്രൈസ്. അതെന്തിനു നമ്മളോട് ഒളിച്ചു വെക്കുന്നത്? എന്തേലും ആവട്ടെ, വാ, നമുക്കകത്തേക്ക് പോവാം. എല്ലാവരും അകത്തേക്ക് ചെന്നു. ആഹാ, എല്ലാവരും വന്നല്ലോ. എന്നാൽ ഇനി അധികം സമയം കളയണ്ട, മുഹൂർത്തത്തിന് നേരമായി. മീനാക്ഷി എല്ലാം എടുത്തോളൂ. മഹാദേവൻ മുറിയിലേക്ക് കയറി തിരിച്ചു വന്നു. മാലതി, ഇങ്ങ് വാ. അയാൾ അവളെ അടുത്തേക്ക് വിളിച്ചു. എന്താ ഏട്ടാ? അവൾ അയാളുടെ അടുത്തേക്ക് വന്നുകൊണ്ട് ചോദിച്ചു. നീ കൈനീട്ടിയേ. അവൾ കൈനീട്ടി. ഒരു താക്കോൽ കൂട്ടം മഹാദേവൻ അവളുടെ കയ്യിൽ വച്ചു കൊടുത്തു. ഇത് നിന്റെ പേരിൽ പണിഞ്ഞ പുതിയ വീടിന്റെ താക്കോൽ. ഏട്ടാ, അത് നീ ഒന്നും പറയണ്ട. ഞാൻ എപ്പോഴും പറയാറില്ലേ എൻ്റെ അടുത്ത് തന്നെ വേണമെന്ന്. നമ്മുടെ അച്ഛന് ഞാൻ കൊടുത്ത വാക്കാണത്. സംസാരിച്ച് നിന്ന് സമയം കളയണ്ട, മുഹൂർത്തത്തിന് സമയമായി. 8 മണിക്ക് മുമ്പ് പാല് കാച്ചൽ ചടങ്ങ് നടത്തണം. എല്ലാവരും അങ്ങോട്ടേക്ക് പോകാം, വരൂ. മഹാദേവൻ മുന്നേ നടന്നു. മീനാക്ഷി മാലതിയുടെ കൈക്ക് പിടിച്ച് മഹാദേവന്റെ പിന്നാലെ നടന്നു. കൂടെ ബാക്കിയുള്ളവരും. മാലതിക്ക് എല്ലാം ഒരു സ്വപ്നം പോലെ തോന്നി. എല്ലാം നേരത്തെ തയ്യാറാക്കി വച്ചിരുന്നു. മീനാക്ഷി തെളിച്ചു കൊടുത്ത ഒരു നിലവിളക്കുമായി മാലതി വലിയ വീടിന്റെ പടി കയറി. തന്റെ ജീവിതത്തിലെ അടുത്ത കാൽവെപ്പ് ഇവിടെ തുടങ്ങുകയാണെന്ന് അവൾ മനസ്സിൽ ഓർത്തു. തുടരും.